ശിക്കാരി ശംഭു ആയി മാറുകയാണോ അൻവർ? അതോ മൂച്ച്വാല എന്നൊരു ക്യാരക്ടറുണ്ട്, ഒരു കാർട്ടൂൺ ക്യാരക്ടറുണ്ട്.
അതെ
യു ഡി എഫ് സതീശ നീ പൊന്നപ്പനല്ല തങ്കപ്പൻ എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി.
അതെ,
എനിക്കിഷ്ടമില്ലാത്ത ചില ആളുകളുണ്ട്, അവരുടെ പൊടി പോലും കാണുന്ന യു ഡി എഫിൽ ഞാനിതാ വരുന്നു. പക്ഷേ വി ഡി സതീശനെ നിങ്ങളങ്ങോട്ട് മാറ്റി നിർത്തണം. ഞാൻ പറയുന്ന ആളുകളെ യു ഡി എഫിന് ചെയർമാനും കൺവീനറും ആക്കണം. വിഡ്ഢിവേഷം കിട്ടുകയാണോ അതോ
സമനില തെറ്റിയതാണോ എന്നും ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇതിന് മലയാളത്തിൽ പറയുന്ന കിളി പോവുക എന്നാണ്. അൻവർ ഇപ്പോൾ ഒരു കോമാളി വേഷം കെട്ടുന്നു എന്ന ചിന്തയാണ് ഏറ്റവും വൈകി. അൻവർ പറയുന്നതിനൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ആണ്. നരേന്ദ്രമോദിക്ക് അമ്പത്താറ് ഇഞ്ചല്ലേ ഉള്ളൂ ജസ്റ്റ്, അൻവറിന് ഇമ്മിണി കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള വാഴ്ത്തുപാട്ടുകൾ പാടാനുള്ള പാണന്മാരുടെ എണ്ണവും കുറഞ്ഞു വരുന്നു എന്നാണ് കരക്കമ്പനി.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ഒട്ടേറെ കാര്യങ്ങൾക്ക് വേദിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ വലിയൊരു ഭാഗം തമാശയിലേക്ക് മാറിപ്പോവുകയാണോ എന്ന് സംശയം തോന്നുകയാണ്. P C George ultra max pro എന്നാണ് പി വി അൻവറിനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുവാനായി അദ്ദേഹം വെച്ച ഉപാധികളാണ് ഇത്തരത്തിലുള്ള വിശേഷണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മന്ത്രിയാക്കണം, ആഭ്യന്തരവും അതുപോലെ തന്നെ വനം വകുപ്പും നൽകണം. അതല്ല എന്നുണ്ടെങ്കിൽ യു ഡി എഫിൻ്റെ നേതൃസ്ഥാനത്ത് നിന്നും സതീശനെ, വി ഡി സതീശനെ മാറ്റണം എന്നൊക്കെയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് ഇത് ജനങ്ങൾ എടുക്കുക? നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഈ നിലമ്പൂരേക്ക് ശ്രദ്ധിക്കുമ്പോൾ തുടക്കം മുതൽ തന്നെ അൻവർ ഉയർത്തിയ കുറേയേറെ ആവശ്യങ്ങൾ, അൻവർ ഉയർത്തിവിട്ട വിവാദങ്ങൾ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റേതായി പുറത്തു വന്നിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ജനങ്ങൾ എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഇത് ഇങ്ങനെയൊക്കെ ഒരു രാഷ്ട്രീയ നേതാവിന് പറയാൻ സാധിക്കുമോ എന്നുള്ളതാണ്.
വല്ലാത്ത പരിഭവത്തിലാണ് എം എം മണി, അതുപോലെ പരിഭവത്തിലാണ് E P Jayarajan. P C ജോർജിൻ്റെ കാര്യം പറയുകയും വേണ്ട. ഇവരൊക്കെയായിരുന്നു താരങ്ങൾ. ഇവരുടെയൊക്കെ സാഹിത്യം നമുക്ക് കേരളം ആവോളം ആസ്വദിച്ചതാണ്. അങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്നൊരു സാഹിത്യത്തിലേക്ക് നീങ്ങുകയാണോ അൻവർ? അപ്പോൾ അൻവറിനെ കേൾക്കാൻ ആളുകൾ ആദ്യം തടിച്ചുകൂടി. കാരണം അൻവർ മുന്നോട്ട് വെക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയം, അതായിരുന്നു മനുഷ്യൻ്റെ ഒരു പ്രതീക്ഷ. കാരണം പിണറായിസത്തിനെതിരെ പിണറായി വിജയൻ പിതാവാണെന്ന് വരെ പറഞ്ഞു വെച്ച അതേ നാവ് കൊണ്ട് പിണറായിയെ ഭത്സിക്കുന്ന അൻവർ, അതൊരു കൗതുകമായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ നീക്കത്തിൽ ഒരു ചടുലതയും അതേപോലെ തന്നെ ആർജവവും കണ്ടിരുന്നു കേരള സമൂഹം. പക്ഷേ ഇന്ന് ഒരു കോമിക് ക്യാരക്ടറാണ്. ഇപ്പോൾ ഒരുപാട് കോമിക് കഥാപാത്രങ്ങളെ മനസ്സിൽ വന്നു പോവുകയാണ് അൻവറിൻ്റെ ഒരു ഇത്. അപ്പം ഈ ശിക്കാരി ശംഭു ആയി മാറുകയാണോ അൻവർ, അതോ മൂച്ച്വാല എന്നൊരു ക്യാരക്ടറുണ്ട്, ഒരു കാർട്ടൂൺ ക്യാരക്ടറുണ്ട്.
അതെ
ഇതൊക്കെ ഒരുതരം ഈ അബറേഷൻസാണ്. രാഷ്ട്രീയത്തിന് നിറം നൽകുന്ന ഒരാൾ അതിൽ കവിഞ്ഞ് രാഷ്ട്രീയത്തിന് ചാരുത നൽകുന്ന ഘട്ടത്തിലേക്ക് അൻവറിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല കേരള സമൂഹത്തിൽ. കാരണം പറയുന്ന കാര്യങ്ങളിൽ കൺസിസ്റ്റൻസി ഉണ്ടാകണം. ഒരു നേതാവിനെ നേതാവായി നിലനിർത്തുന്നത് കൺസിസ്റ്റൻസിയാണ്. ഒന്ന്, പറയുന്ന വാക്കിന് ഉറപ്പ് വേണം. മത്സരിക്കുമെന്ന് പറഞ്ഞാൽ മത്സരിക്കണം, എതിർക്കുമെന്ന് പറഞ്ഞാൽ എതിർക്കണം. ഇത് വേണ്ട, വേണം, വേണ്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണത്? അതായത് ഇപ്പോൾ ഡിമാൻഡ് ഭയങ്കരമാണല്ലേ.
അതെ അതെ ഇപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ തനിക്ക് ഇതൊക്കെ വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നുകിൽ മന്ത്രിയാക്കണം, അതല്ലെങ്കിൽ യു ഡി എഫിൻ്റെ നേതൃസ്ഥാനത്തു നിന്നും വി ഡി സതീശനെ മാറ്റണം.
ഈ മലയാളത്തിലൊരു ഒരു പഴഞ്ചൊല്ല് സേയിങ് ഉണ്ട്, വഴിയെ പോകുന്ന ആനയെ തരാമോ എന്നൊന്ന് ചോദിക്കുക, പോയാൽ ഒരു വാക്ക്, കിട്ടിയില്ലെങ്കിൽ കിട്ടിയാലൊരാന. അപ്പം ഇങ്ങനെ ആനയെ കിട്ടാവുന്ന രൂപത്തിലാണോ ആഭ്യന്തരമന്ത്രിയുടെ കസേര, വനം പരിസ്ഥിതി മന്ത്രിയുടെ കസേര? ഇതൊക്കെ അൻവറിനായി ഒരുക്കിയിട്ടോണം, അതൊക്കെ കൽപ്പനയാണ്.
അതെ,
ഇതൊക്കെ അങ്ങ് കേട്ട്
മലപ്പുറം ജില്ലയെ ജില്ലയെ രണ്ടാക്കും.
മലപ്പുറം ജില്ലയിലെ രണ്ട് സീറ്റുകൾ,
അല്ല, മലപ്പുറം ജില്ലയെ രണ്ടാക്കും.
ആ മലപ്പുറം ജില്ലയിലെ രണ്ടാക്കും, മലയോര മേഖലയിലെ വേറെ. അത് തനിക്ക് അവിടെ കിരീടം വെക്കാത്ത രാജാവായി തുടരാൻ കഴിയും.
ആ,
ഇപ്പം നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് ആ ഭാഗങ്ങളെല്ലാം കൂടി ചേർന്ന മലമ്പ്രദേശമെല്ലാം കൂടി ഒരു ജില്ലയും, മറ്റു ഭാഗങ്ങൾ തീരെ പൊന്നാനി ഉൾപ്പെടെയുള്ള തീരദേശ മേഖലയെ മറ്റൊരു ജില്ലയായും മാറ്റിയെടുക്കും. പിന്നെ എനിക്കിഷ്ടമില്ലാത്ത ചില ആളുകളുണ്ട്, അവരുടെ പൊടി പോലും കാണുന്ന യു ഡി എഫിൽ ഞാനിതാ വരുന്നു. പക്ഷേ വി ഡി സതീശനെ നിങ്ങളെ കൊണ്ട് മാറ്റി നിർത്തണം. ഞാൻ പറയുന്ന ആളുകളെ യു ഡി എഫിന് ചെയർമാനും കൺവീനറും ആക്കണം. അപ്പം ഇത് അൻവർ അപ്പം തലമറന്നെണ്ണ തേക്കുകയാണോ, വിഡ്ഢിവേഷം കിട്ടുകയാണോ, അതോ
സമനില തെറ്റിയതാണോ എന്നും ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇതിന് മലയാളത്തിൽ പറയുന്നത് കിളി പോവുക എന്നാണ്. കിളി പോയി എന്ന് പറയുന്നത് ആണോ യഥാർത്ഥത്തിൽ? അപ്പം എന്തോ ഒരു ഒരു വല്ലാത്ത ഒരു ലോകത്താണ്, വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് സ്ഥല ജലഭ്രമം അല്ലെങ്കിൽ സ്ഥലകാല ബോധം നഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയാവുന്ന രീതിയിൽ അൻവറിൻ്റെ മനോനില തന്നെ മാറിയിരിക്കുന്നു. കാരണം ഈ അൻവറിന് വോട്ടുണ്ട് എന്നത് കറക്റ്റാണ്, ഉള്ളതിനെ ഊതിപ്പെരുപ്പിച്ച് പറയാൻ സാധിക്കും. ഒരിക്കൽ കണ്ടതാണ്, ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. അപ്പം ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ സ്ഥാനാർത്ഥിയെ നിർത്തി. ആ സ്ഥാനാർത്ഥി ലഭിച്ചത് മൂവായിരത്തിൽ താഴെ വോട്ടാണ്. വേണമെങ്കിൽ പറയാം അവിടെ ഞങ്ങൾ ഗൗരവമായിട്ട് എടുത്തില്ല. പക്ഷെ നിലമ്പൂർ മത്സരിക്കുകയാണെങ്കിൽ ഗൗരവമായിട്ട് എടുക്കണമല്ലോ. പതിനായിരം മുതൽ പതിനയ്യായിരം വോട്ട് വരെയാണ് ഇൻഡിപെൻഡൻ്റായ ഒരു അസസ്മെൻറ്റിൽ നിരീക്ഷകരെ അദ്ദേഹത്തിന് കൽപ്പിച്ചു കൊടുത്തത്.
അതെ
അതൊരു എസ്റ്റിമേറ്റ് മാത്രമാണ്. അതൊരു പക്ഷേ ജയപരാജയങ്ങൾ ടൈറ്റ് മത്സരം വരുമ്പോൾ, U D F L D F മത്സരം വരുമ്പോൾ ഇടതുപക്ഷത്തിന് ശക്തനായ സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ്, യു ഡി എഫിനും ശക്തനായ സ്ഥാനാർത്ഥിയാണ് ആര്യാടൻ ഷൗക്കത്ത്. ഇവർക്ക് മധ്യേ അൻവർ വരുമ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിക്കൊരു പതിനായിരത്തിൽ താഴെ വോട്ട്, അല്ലെങ്കിൽ പതിനായിരത്തിന് അടുപ്പിച്ച് there about ten thousand, അതാണ് മാക്സിമം പ്രതീക്ഷിക്കാവുന്ന വോട്ടുകൾ. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബി ജെ പി വോട്ട് കച്ചവടം ചെയ്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയുണ്ട്.
അതെ,
ഈ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ ധാരധാരയായി മോഹൻ ജോർജ് എന്ന ക്രൈസ്തവ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും എന്ന ചിന്തയൊന്നും ഒരുപക്ഷെ ബി ജെ പിക്ക് ഉണ്ടാവില്ല. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പാണ്. മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവ വോട്ടുകളാണ് ഇപ്പോൾ മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് പിന്നിൽ, അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് സ്ഥാനാർത്ഥിത്വത്തിന് പിന്നിൽ ബി ജെ പി ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിലമ്പൂരെ നേട്ടമല്ല, അത് വ്യക്തമായിട്ട് അറിയാം. അവർ അത്ര ഹൈപ്പർ ആക്റ്റീവുമല്ല. അതേസമയം അൻവർ അങ്ങനെയല്ല. അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി തൃണമൂലെന്ന് പോട്ടെ, തൃണമൂൽ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടി, തൃണമൂലിനെന്ത് കേരളത്തിൽ കാര്യം അല്ലേ? തൃണമൂൽ തൃണമൂലിൻ്റെ വോട്ടൊക്കെ ഉണ്ടാകും കേട്ടോ. കേരളത്തിലെ ബംഗാളികളുടെ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ തൃണമൂൽ ചിഹ്നമൊക്കെ പരിചയമുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വോട്ടർമാരുണ്ട് കേരളത്തിൽ. പക്ഷേ അവരുടെയൊക്കെ വോട്ടർ I D card അങ്ങ് ബംഗാളിലാണെന്ന് ഓർക്കണം. അപ്പോൾ അതുകൊണ്ട് അവരൊന്നും വോട്ട് ബാങ്ക് ഒന്നുമല്ല, അൻവറിൻ്റെ പോലും വോട്ട് ബാങ്ക് അല്ല എന്നും ഓർക്കണം. ഉണ്ട്. അൻവർ ഇപ്പോൾ ഒരു കോമാളി വേഷം കെട്ടുന്നു എന്ന ചിന്തയാണ് ഏറ്റവും വൈകി. അൻവർ പറയുന്നതിനൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ആണ്. വൈകിട്ട് ചാനൽ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റിൻ്റെ അൻവർ വിഷയമാണെങ്കിൽ എന്തെങ്കിലും എരിവും പുളിയുള്ള വർത്താനം കേൾക്കാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഗൗരവം നഷ്ടപ്പെട്ടിരിക്കുന്നു.
എനിക്കൊന്നിപ്പോൾ അവിടെ അൻവറിനെ എടുത്തുകൂടായിരുന്നോ, അല്ലെങ്കിൽ അൻവറിനെ ഒന്ന് എടുക്കാമായിരുന്നു, ഉൾപ്പെടുത്താമായിരുന്നു യു ഡി എഫിൽ എന്നൊക്കെ പറഞ്ഞിരുന്നവർ ഇപ്പോൾ ചിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആശ്വ അവർ പറയുന്നുണ്ടാവും ഈ വി ഡി സതീശൻ തങ്കം, ബുദ്ധിമാൻ, ഇതെടുത്തിരുന്നെങ്കിൽ.
ബുദ്ധി വി ഡി സതീശനോട് ഇപ്പൊ പറയുന്നത് യു ഡി എഫ് സതീശ നീ പൊന്നപ്പനല്ല തങ്കപ്പൻ എന്ന് പറയുന്നത് ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി.
അതെ,
വി ഡി സതീശൻ ഊറിച്ചിരിക്കുന്നുണ്ടാവും, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇത് മാരണമാകും, വേതാളമാകും, വേതാളത്തെ വിക്രമാദിത്യൻ തോളത്ത് വെച്ചതുപോലെ ആകും കാര്യങ്ങൾ. പിണറായി വിജയനും ഊറിച്ചിരിക്കുന്നുണ്ടാവാം. കാരണം തനിക്കെതിരെ പറഞ്ഞത് ഇപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന എൽ ഡി എഫ് തന്നെയാണ്. അൻവർ എൽ ഡി എഫിനെതിരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇത്രയധികം വിടുവായിലേക്ക് നീങ്ങുമ്പോൾ എൽ ഡി എഫിനെതിരെ പറഞ്ഞ കാര്യങ്ങൾക്ക് ഉള്ള ഗൗരവം നഷ്ടപ്പെടുകയാണ് അല്ലേ?
യെസ്, നഷ്ടപ്പെടുകയാണ്.
പിന്നെ പോലീസ് ഓഫീസേഴ്സിനെതിരെ പറയുന്നു, മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ മരുമകനെതിരെ പറയുന്നു എന്ന് വേണ്ട കാടടച്ച് വെടിവെക്കുകയാണ്.
അതെ,
ഇപ്പോൾ യു ഡി എഫിന് നേരത്തെ പിടിച്ച് വെടിവെക്കുകയാണ്. ഇങ്ങനെ എല്ലാവരോടും യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടൊരു നേതാവിന് എത്ര കാലം മുന്നോട്ട് പോകാനാവും?
എന്തായിരിക്കും ഇനി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി എന്നാണ് കരുതുന്നത്? അത്
ഇനിയിപ്പം ഈ സത്യം പറഞ്ഞാൽ, see, a wise man, a wise rabbit thinks ten times before entering a burrow. ഒരു മാളത്തിലേക്ക് ബുദ്ധിമാനായ ഒരു മുയൽ കയറുന്നതിന് മുൻപ് നൂറ് വട്ടം ആലോചിക്കും. It finds an exit route before it commits itself അല്ലേ? ഒരു എക്സിറ്റ് റൂട്ട്, ഒരു ഒരു മാളത്തിലേക്ക് കയറി എവിടം വരെ പോകും? ഇത് മാളത്തിലേക്ക് കയറി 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 വെട്ടി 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 പോവുകയാണ്.
അറ്റത്തൊരു at the end of the tunnel സ്വല്പം വെളിച്ചം കാണും എന്ന പ്രതീക്ഷ ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നു. എൽ ഡി എഫിൽ തിരിച്ചെത്താനാവില്ല. ഇല്ലത്ത് നിന്ന് തിരിച്ചു, അമ്മാത്ത് ഒട്ട് എത്തിയിട്ടുമില്ല, കയറ്റിയിട്ടുമില്ല, ഇനി എത്തിക്കഴിഞ്ഞാലും കയറ്റാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്ന രീതിയിലാണ്. ഇനിയിപ്പം ഇക്ഷ ഇണ്ണ റ ഒക്കെ വരച്ചതിന് ശേഷം മാത്രമേ ഏത് മുന്നണിയിലും അൻവറിനെ എടുക്കൂ. കാരണം കൺസിസ്റ്റൻസി ഇല്ലല്ലോ.
അതെ
നാളെ എന്താണ്? യു ഡി എഫ് ഇപ്പം സമാധാനമായി പോകുന്ന ഒരു കപ്പലാണ്. ആ കപ്പലിലൊരു മരം കൊത്തിയെ, പഴയ മരം കൊത്തിയുടെയും വള്ളക്കാരൻ്റെ കഥയുണ്ടല്ലോ, ഒരു മരം കൊത്തിയെ എടുത്തു വളർത്തിയ വള്ളക്കാരൻ്റെ ഗതിയാകുമോ യു ഡി എഫിന്?
അതെ
തരം കിട്ടുമ്പോൾ വള്ളം തുറന്നു കഴിഞ്ഞാൽ യു ഡി എഫ് എന്ന വള്ളം മുങ്ങാൻ അത് മതി. അപ്പം അതുകൊണ്ട് അങ്ങനെയൊന്നും എളുപ്പമൊന്നും ഒരു മുന്നണിയിലും കയറിപ്പറ്റാൻ അൻവറിന് കഴിയില്ല. താൽക്കാലിക ലാഭത്തിന് വേണ്ടി, നിലമ്പൂരെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഒരുപക്ഷെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ആത്യന്തികമായി അൻവർ എടുക്കപ്പെട്ടാൽ അത് സംഭവിക്കാം. കാരണം ഇപ്പോഴും ഇത് നമ്മൾ സംസാരിക്കുന്ന നിമിഷവും യു ഡി എഫിൻ്റെ പിന്നെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല അൻവർ. അൻവർ സ്ഥാനാർത്ഥി തന്നെയാണ്.
അതെ
പക്ഷേ നാളെ ഇപ്പോൾ അൻവറിൻ്റെ പേര് എന്തായാലും ജൂൺ ആറാം തീയതി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്ന സമയത്ത് അൻവറിൻ്റെ പേര് ബാലറ്റ് പേപ്പറിൽ ഉണ്ടെങ്കിൽ ആ ബാലറ്റ് പേപ്പറിൽ ഉണ്ടാകും. പക്ഷേ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നിമിഷം അൻവറിന് പറയാം ഞാൻ മത്സരരംഗത്തില്ല എന്ന് പറഞ്ഞാൽ ബാലറ്റ് പേപ്പറിൽ വീഴുന്നത് ഏതാനും ആയിരങ്ങൾ അറിയാതെ ചെയ്യുന്ന വോട്ടുകൾ എന്നല്ലാതെ അതിനൊക്കെയുള്ള സാധ്യതകൾ തുറന്നിട്ടുകൊണ്ടാണ് അൻവർ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലെ കമ്പോള നിലവാരം നോക്കിയാൽ ഇടതുപക്ഷത്തിനെതിരെയുള്ള കർശനമായ വിമർശനങ്ങളാണ് കണ്ടത്. അപ്പോൾ വിചാരിച്ചു അൻവർ യു ഡി എഫിനോട് ഗാൽവനൈസ് ചെയ്യുന്നു വീണ്ടും. പക്ഷേ ഏറ്റവും വൈകി ഈ പറഞ്ഞ ഡിമാൻഡുകൾ കണ്ടപ്പോൾ, ഒരിക്കലും നടക്കാത്ത ഡിമാൻഡുകൾ, ആഭ്യന്തരമന്ത്രി സ്ഥാനം, വനം മന്ത്രി സ്ഥാനം, അപ്പോൾ ഈ പരിസ്ഥിതിയൊക്കെ അങ്ങോട്ട് റെഡിയാക്കിയില്ലേ, കിഴക്കൻ മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകരുടെ വിഷയം, മനുഷ്യ മൃഗ സംഘട്ടനം എല്ലാം തന്നെ അൻവറിൻ്റെ, നരേന്ദ്രമോദിക്ക് അമ്പത്താറ് ഇഞ്ചല്ലേ ഉള്ളൂ ജസ്റ്റ്, അൻവറിന് ഇമ്മിണി കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള വാഴ്ത്തുപാട്ടുകൾ പാടാനുള്ള പാണന്മാരുടെ എണ്ണവും കുറഞ്ഞു വരുന്നു എന്നാണ് കരക്കമ്പി.
അതെ തീർച്ചയായിട്ടും. എനിക്കൊന്ന് ഈ ഒരു സാഹചര്യം ഇങ്ങനെ ഇഷ്ടാനുസരണം കാര്യങ്ങൾ ചെയ്യാനും പറയാനും ഒക്കെയുള്ള ഒരു സാഹചര്യം നേടിയെടുക്കാൻ വേണ്ടിയായിരിക്കണം അദ്ദേഹം ആ ആദ്യത്തെ തൃണമൂലിന് വേണ്ടി നൽകിയ തൃണ പത്രിക അതിൽ ബോധപൂർവം
അവിടെയാണ് ആ ഒരു അവിടെയാണ് അൻവറിൻ്റെ ഒരു ഒരു രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ച് ആണ് ഇവിടെ ചോദ്യം. ഇവിടെ നോക്കൂ, ഒരു സംഭാഷണം റെക്കോർഡ് ചെയ്യുക, പിന്നെ ഈ പറയുന്ന തലയിൽ മുണ്ടിട്ടായിരിക്കാം അല്ലായിരിക്കാം ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത്. പക്ഷേ ആ രംഗം ചിത്രീകരിച്ച് ക്യാമറ കണ്ണുകളുടെ മുമ്പിൽ ചിത്രീകരിച്ച് ലോകത്തിന് മുമ്പിൽ വിളമ്പുക. അൻവറുമായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ, A D G P Ajith Kumar ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ സംഭാഷണങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജൂനിയേഴ്സ് നടത്തിയ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത് മറ്റ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്ലേ ചെയ്യുമ്പോൾ എന്ത് തരം സദാചാരമാണ് ഇതൊക്കെ? ഒരു ഒരു ഡീലെന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് ബിസിനസ്സാണ്, അദ്ദേഹത്തിന് ജീവിതം ബിസിനസ്സാണ്, രാഷ്ട്രീയം ബിസിനസ്സാണ്, അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനങ്ങളും ബിസിനസ് തന്നെയാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ അത്രയധികം എയർ ടൈം അല്ലെങ്കിൽ വീഡിയോ ഫുട്ടേജ് അല്ലെങ്കിൽ എത്രയും അധികം ദൃശ്യമാധ്യമങ്ങൾ, പ്രിൻ്റ് മാധ്യമങ്ങൾ അവരുടെ ടൈം അപഹരിച്ചു എന്ന് ഞാൻ പറയില്ല, കവർ എടുത്തു, എടുക്കുകയാണ്, കവർന്നു എന്നൊന്നും പറയുന്നില്ല.
ഉം. അതെ അതെ
മാധ്യമങ്ങൾ നൽകുന്ന സ്പേസല്ലേ ഉള്ളൂ.
നൽകുന്നതാണ്.
മാധ്യമങ്ങൾ സൃഷ്ടിച്ച വലിയ ഒരു കുമിളയാണ്, ബബിളാണ് അൻവർ എന്ന് തെളിയാൻ അധികകാലം വേണ്ടി വരില്ല എന്ന് പലരും ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത് അൻവർ സ്വയം വില കളഞ്ഞു. വളയ്ക്കുകയേ ചെയ്യാവൂ, ഒട്ടിക്കരുത്. ഇത് വളച്ച് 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 വലിയ വലിയ വട്ടങ്ങളാക്കി മാറ്റി നിർത്തിയിരിക്കുകയാണ്.
മാറ്റി.
അത് ഒരിക്കലും ഈ പുറത്തു വരാനാവാത്ത രീതിയിലുള്ള രാവണൻ കോട്ടയിലേക്ക് അൻവർ പ്രവേശിച്ചു. രാഷ്ട്രീയ രാവണൻ കോട്ട, U D F L D F സംവിധാനങ്ങൾ വാണരുളുന്ന രാവണൻ കോട്ടയിലേക്ക് കയറിപ്പറ്റി ഒരു മൂലയ്ക്ക്, പക്ഷേ അതിൻ്റെ കേന്ദ്രത്തിലെത്താൻ ഒരിക്കലും കഴിയാത്ത രീതിയിൽ അൻവർ ഇപ്പോൾ പുറത്ത് നിൽക്കുകയാണ്. വിശ്വാസ്യതയുടെ വലിയ തകർച്ച ഇപ്പോൾ കാണുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിപ്പോൾ ഒരു ചോദ്യം കൂടി, അതായത് ഈ വിഷയത്തിൽ യു ഡി എഫ് പല നേതാക്കളും അൻവറിനെ പിണക്കാത്ത തരത്തിൽ സോഫ്റ്റായി സംസാരിച്ചു. എന്നാൽ ഒരാൾ മാത്രം കടുത്ത നിലപാട് സ്വീകരിച്ചു, വി ഡി സതീശൻ. അപ്പോൾ അൻവറിൻ്റെ വിമർശനം നേരെ വി ഡി സതീശനിലേക്ക് പോകുന്നു. മറ്റുള്ള നേതാക്കൾ, എനിക്ക് തോന്നുന്നു ഈ യു ഡി എഫിലെ നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും കൂടി എന്താണ് തീരുമാനിച്ചെടുത്ത ഒരു നീക്കം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിലൂടെ ഗ്രാഫ് ഏറ്റവും കൂടുതൽ ഉയർന്നിരിക്കുന്നത് വി ഡി സതീശൻ്റെയാണ്.
അങ്ങനെ വേണം കരുതാൻ. കാരണം എല്ലാവരും ചേർന്ന് തീരുമാനമെടുത്തു. യു ഡി എഫിൻ്റെ ചെയർമാൻ എന്ന നിലയിൽ ഈ യു ഡി എഫിൻ്റെ ചെയർമാൻ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി പിന്നെ കാര്യങ്ങൾ പ്രഖ്യാപിക്കാൻ. അദ്ദേഹം നല്ല ഭംഗിയായി സ്വല്പ സമയമെടുത്തു, ആഞ്ഞൊന്ന് ശ്വാസമെടുത്തു, എന്നിട്ടൊന്ന് ശ്വാസം വിട്ടു. ആകട്ടെ, സമയമായില്ല, സമയമായില്ല. അങ്ങനെ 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 അൻവറിന് ക്ഷമ നഷ്ടപ്പെട്ടു. ക്ഷമ നഷ്ടപ്പെട്ട അൻവർ ആഞ്ഞടിച്ചു. അത് വളമായി വന്നു. സതീശൻ എന്താണോ ആഗ്രഹിച്ചത് അത് നടപ്പിലായി എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ
അതുകൊണ്ട് entire U D F is now backing Satheesan's stand.
Yes
മനസ്സില്ലാ മനസ്സോടെ ആദ്യം സതീശൻ ഏതാണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിനോളം ഇല്ല, അദ്ദേഹം സ്ഥാനാർത്ഥിയായി വന്നു എന്ന് പറഞ്ഞപ്പോൾ വലിയ തോതിലാണ് വി ഡി സതീശൻ പഴി കേട്ടത്. പക്ഷേ ആ പഴിയെല്ലാം മായ്ച്ചു കളയത്തക്ക രീതിയിൽ after all he's an intelligent man, he's a sensible man, he's a wise man. U D F chairman wise മാനാണ്, പ്രതിപക്ഷ നേതാവ് ബുദ്ധിമാനാണ്, അദ്ദേഹത്തിന് മുൻകൂട്ടി കണ്ട ക്രാന്തദർശിയാണ്.
yes
അതുകൊണ്ട് നന്നായി എന്നാണ് ഇപ്പോൾ യു ഡി എഫിൻ്റെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള കക്ഷികൾ ആദ്യം സതീശനെ ചെറിയ രീതിയിൽ സംശയത്തോടെ കണ്ടു എങ്കിലും ആത്യന്തികമായി വി ഡി സതീശൻ്റെ രാഷ്ട്രീയ വിജയം കൂടിയാണിത്.
അതെ
ഒറ്റയടിക്ക് പല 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 വിട്ടാണ്. കാരണം ഒരു ഒരു മുന്നണി സംവിധാനത്തെ നയിച്ചുകൊണ്ട് പോകാനുള്ള കഴിവ് യു ഡി എഫിന് വേറെ ചെയർമാനുണ്ട്, യു ഡി കൺവീനറുണ്ട് കൺവീനറുണ്ട് പുതിയതായ കൺവീനറുണ്ട്.
അതെ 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 കൺവീനറുണ്ട്.
പക്ഷേ ചെയർമാൻ എന്ന സ്ഥാനം വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു സ്ഥാനമാണ്. അത് പ്രതിപക്ഷ നേതാവിന് അർഹതപ്പെട്ട ഒരു ഒരു സ്ഥാനമാണ്. ആ സ്ഥാനത്തിന് യോജിക്കുന്ന കർശന നിലപാട് എടുക്കുന്നയാളും നേതാവ് തന്നെയാണ്.
അതെ, തീർച്ചയായും.
ചില സമയത്ത് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്തതിൻ്റെ പേരിലാണ് പലപ്പോഴും നേതാക്കന്മാർ ഓർമ്മിക്കപ്പെടുക. അല്ലാതെ വഴുവഴാന്നുള്ള നിലപാടെടുത്ത ആളുകൾ പലപ്പോഴും ചരിത്രത്തിന് ചവറ്റുകുട്ടയിൽ പിൽക്കാലത്ത് വീഴുന്നതും കാണാം.
തീർച്ചയായിട്ടും. എന്തായാലും അൻവർ എപ്പിസോഡ് അങ്ങനെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർത്തിവിട്ട വിവാദങ്ങൾക്കൊക്കെ തന്നെ അൻവർ സ്വയം ഇപ്പോൾ ഒരു എന്താണ് ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഉയർത്തിവിട്ട ഈ ഡിമാൻഡുകളുടെ ലിസ്റ്റ് കേൾക്കുമ്പോൾ അതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടെ ഏറ്റവും അധികം ഗ്രാഫ് ഉയർത്തിയത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വി ഡി സതീശൻ തന്നെയാണ്. ഇനി നമുക്ക് L D F U D F നേരിട്ടുള്ള പോരിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.